ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams hair and beauty salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams hair and beauty salon, Rajaprabha arcade, Chelakkara. Phone 9447593311. Chelakkara Lions ക്ലബിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് നടത്തി. ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ നടന്ന camp Lions Club regional chairperson Gopi Chakkunnath ഉദ്ഘാടനം ചെയ്തു. ഗവൺമെന്റ് പോളിടെക്നിക് NSS 171 യൂണിറ്റിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്. Lions Club regional chairperson Gopi Chakkunnath camp ഉദ്ഘാടനം ചെയ്തു.
ഈ രക്തദാനം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവജലം, ജീവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് രക്തം. പക്ഷെ പല അജ്ഞത കൊണ്ടോ കാര്യമായ കാര്യങ്ങൾ ഗ്രഹിക്കാതെയോ രക്തം ദാനം ചെയ്യുന്നത് വലിയ ചില ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന ധാരണയിൽ ഇന്ന് ലോകത്തിൽ പലരും രക്തം ദാനം ചെയ്യാൻ മുന്നോട്ട് വരുന്നില്ല. പക്ഷേ നിങ്ങളെപ്പോലെയുള്ള വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിദ്യാർത്ഥികൾ, നിങ്ങളെക്കുറിച്ച് എനിക്ക് വ്യക്തിപരമായും ലയൺസ് ക്ലബിന് വളരെ അഭിമാനമുണ്ട്. കാരണം നിങ്ങളൊക്കെ പഠിച്ച രണ്ടോ രണ്ടര വർഷത്തെ കോഴ്സുകളെല്ലാം കഴിഞ്ഞ് തൻ്റെ ജീവിതം കരപിടിപ്പിക്കുവാനായി മുന്നോട്ട് പോകുന്നതോടൊപ്പം തന്നെ സമൂഹത്തിൻ്റെ സ്പന്ദനങ്ങളെ മനസ്സിലാക്കുകയും സമൂഹത്തിന് വേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യുകയും ചെയ്യുന്ന ചേലക്കരയിലെ ഏറ്റവും വലിയൊരു സ്ഥാപനമാണ് ഗവൺമെൻറ് പോളിടെക്നിക്. ഞാൻ ഓർത്തു പോകുന്ന ഒരു 5 വർഷം മുൻപ് ഇവിടുത്തെ ഈ മണ്ഡലത്തിലെ ഏറ്റവും വലിയ ഒരു കുളമായ ചന്ദ്രപുഷ്കരണി കുളം, ഏകദേശം 4.5 ഏക്കർ വരുന്ന ഒരു കുളം, വർഷങ്ങളോളായി ഉപയോഗശൂന്യമായി കിടക്കുന്ന ആ കുളം നേരാക്കാൻ വേണ്ടി ഒരു ഐഡിയ തന്നത് ഇവിടുത്തെ 20-ലേറെ വിദ്യാർത്ഥികളായിരുന്നു. അന്നത്തെ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ, ഞാനും എല്ലാം ചേർന്ന് വിനോദ് പന്തലാടിയും എല്ലാം ചേർന്നൊരു കമ്മിറ്റി ഉണ്ടാക്കുകയും ഏകദേശം 1.5 മാസത്തെ കാലത്തെ കണ്ടിന്യൂസ് ആയ പ്രവർത്തനം കാരണം ആ കുളം ഉപയോഗപ്രദമാക്കുവാനും ഞങ്ങൾക്ക് കഴിഞ്ഞു. അതുകൊണ്ട് എന്നും ഞങ്ങൾ പോളിടെക്നിക്കിലെ കുട്ടികളെ വളരെ ആദരവോടെ സന്തോഷത്തോടെ ഓർമ്മിക്കുന്നു. ഏതായാലും നിങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഈ പരിപാടി ഏറ്റവും നല്ല രീതിയിൽ വിജയിപ്പിക്കുക എന്നതിനർത്ഥം നമ്മുടെ സമൂഹത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ, ഈ ലോകത്തെ ലക്ഷക്കണക്കിന് ആളുകൾ രക്തം കിട്ടാതെ മരിക്കുന്ന വിവരം നാം നിത്യേന വാർത്താ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. നിങ്ങളെപ്പോലെയുള്ളവർ അതെല്ലാം മറികടക്കാൻ മുന്നോട്ട് വന്നുകൊണ്ട് ജീവൻ്റെ പ്രധാന നിലനിൽപ്പിനാവശ്യമായ ഒരു വസ്തുതയാണ് രക്തമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ വരും ദിവസങ്ങളിൽ മുന്നോട്ട് വരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ടും നിങ്ങൾക്കെല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. ഈ പരിപാടി ഔപചാരികമായി തുടക്കം കുറിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾ നന്മ നേരുന്നു.
ലയൺസ് ക്ലബ്ബ് സെക്രട്ടറി വി ശശികുമാർ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ പ്രസിഡന്റ് സുരേഷ് തൈക്കാട്ടിൽ അധ്യക്ഷനായി.
chelakkara ലയൺസ് ക്ലബ് പോളിയിൽ രണ്ടാമത്തെ രക്തദാന നിർണയ ക്യാമ്പാണ് ഇവിടെ നടത്തുന്നത്. കഴിഞ്ഞ വർഷം നമ്മുടെ ബഹുമാനപ്പെട്ട കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ബഹുമാനപ്പെട്ട MLA UR പ്രതിഭ അവറുകളാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുകയും അന്ന് ലയൺസ് ക്ലബിന് നിങ്ങൾ തന്ന ആ സ്വീകരണവും ആദരവിനും ഇവിടെ ആദ്യമായി ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംരംഭം നമ്മൾ ഈ വർഷവും നടത്താൻ തീരുമാനിച്ചപ്പോൾ ആദ്യമായി തന്നെ ചേലക്കര പോളിടെക്നിക്കിനോടും ചേലക്കര പോളിടെക്നിക്കിലെ NSS യൂണിറ്റുമായി ബന്ധപ്പെട്ടപ്പോൾ വളരെ സ്വാഗതാർഹമായി തന്നെ അതിനെ സ്വീകരിക്കുകയും അത് ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വേണമെന്ന് പറയുകയും ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ രക്തദാനത്തെ പറ്റി നിങ്ങളോട് വാചാലനാകേണ്ട ഒരു കാര്യമില്ല എന്നുള്ളത് എനിക്ക് വ്യക്തമായി അറിയാം. രക്തം നൽകൂ, പ്രതീക്ഷ നൽകൂ. ഒരുപാട് ആളുകളെ, രോഗികളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒന്നാണ് രക്തമെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യമാണ്. അത് നിങ്ങളെപ്പോലെയുള്ള വിദ്യാർത്ഥികളും യുവാക്കളും ആരോഗ്യമുള്ള ഒരു ജനതയ്ക്കും മാത്രമാണ് നമുക്ക് രക്തം ദാനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് വളരെ പരമപ്രധാനമായൊരു സത്യവുമാണ്. അതുകൊണ്ട് ഈ യജ്ഞത്തിൽ നിങ്ങളെല്ലാവരും ലയൺസ് ക്ലബിനോടൊപ്പം പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
കോളേജ് പ്രിൻസിപ്പൽ ഇൻചാർജ് രമ്യ ഗോപാലകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ലയൺസ് ക്ലബ്ബും നമ്മളെ കോളേജിലെ NSS യൂണിറ്റും ചേർന്ന് നടത്തുന്ന ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഒത്തിരി ആൾക്കാർ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് കാണിക്കാനായിട്ടാണ്, നിങ്ങൾ സൊസൈറ്റിക്ക് വേണ്ടി എന്ത് ചെയ്യാനായിട്ടുള്ള ആ ഒരു ഇത് ഇവിടെ പ്രകടമാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണല്ലേ? അപ്പം അത് വളരെ നല്ലൊരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഒരു കൂട്ടം ഇവിടെ ഉണ്ട്. വളരെയധികം ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ ഇനി നിങ്ങൾ ഇനിയും പങ്കാളികളാവുക. അത് കോർഡിനേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ NSSൻ്റെ പുതിയ PO ഉണ്ട്. അപ്പം എല്ലാവർക്കും ആശംസകൾ അറിയിക്കുന്നു.
District cabinet member Mathai Palakkattu, district chairman doctor VR Unnikrishnan, medical college retired professor doctor MG Radhakrishnan, NSS unit officer MP Vipin തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഒരു മഹത്തായ കാര്യത്തിനാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. രക്തദാനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു മഹത്തായ ദാനം തന്നെയാണ്.
Blood is the elixir of the life. It is essential for human life and it has no substitutes. മനുഷ്യരക്തത്തിന് ജാതി, മതം, രാഷ്ട്രീയം ഇതൊന്നുമില്ല. മനുഷ്യരക്തത്തിന് പകരം വെക്കാൻ മനുഷ്യരക്തം മാത്രം. ഈ മനുഷ്യരക്തം എന്ന് വെച്ചാൽ നമ്മൾ ഒഴുകുന്ന, നമ്മുടെ ശരീരത്തിൽ കൂടി ഒഴുകുന്ന അല്ലെങ്കിൽ സഞ്ചരിക്കുന്ന ജീവൻ എന്ന് കൂടി വിശേഷിപ്പിക്കാവുന്നതാണ്.
നമ്മൾ തമ്മിലുള്ള സൗഹാർദ്ദങ്ങൾ, മനുഷ്യന്മാർ തമ്മിലുള്ള സൗഹൃദം അല്ലെങ്കിൽ സഹായഹസ്തങ്ങൾ, ഇതിന്റെ ഒരു വലിയ ഒരു പേരാണ് നാഷണൽ സർവീസ് സ്കീം എന്ന് പറയുന്ന നിങ്ങളുടെ ഈ സംഘടന. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലയൺസ് ക്ലബ് ഓഫ് chelakkara നമ്മൾ ഒരുപാട് പ്രോഗ്രാംസുകൾ നമ്മൾ നടത്തുകയുണ്ടായി. കഴിഞ്ഞ 8 വർഷങ്ങൾക്ക് മുമ്പ് ഈ പോളിടെക്നിക്കിൽ തന്നെ NSSന്റെ ഞങ്ങളൊരു സഹവാസ ക്യാമ്പ് 7 ദിവസം, ഞാൻ അന്ന് അതിൻ്റെ ഒരു കോർഡിനേറ്റർ ആയിരുന്നു, വയോജന സ്പർശം എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിനെ ഓർക്കുകയാണ്. നിങ്ങളുടെ എല്ലാ കുട്ടികളും അവിടെ ഒരു ക്യാമ്പ് ചെയ്ത് ഈ chelakkara പ്രദേശത്തെ എല്ലാ വയോജനങ്ങളുടെയും കണക്കെടുക്കുകയും അവരുടെ സാമൂഹികവും സോഷ്യോ എക്കണോമിക്കൽ പ്രോബ്ലംസ് എന്തൊക്കെയുണ്ടെന്ന് ഞങ്ങൾക്ക് അല്ലെങ്കിൽ പഞ്ചായത്തിന് അതിലെ അധികാരികൾക്ക് നൽകുന്ന ഒരു വിവരശേഖരണത്തിന്റെ ഒരു സഹവാസ ക്യാമ്പ് ഇതിനെ സംബന്ധിച്ച് ഞാൻ ഓർക്കുകയായിരുന്നു.
NSSുമായി ചേർന്ന് കുറേയധികം പരിപാടികൾ സംഘടിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ലയൺസ് ക്ലബിൻ്റെ സഹായം ഞങ്ങൾക്ക് എല്ലാ ഘട്ടത്തിലും ആവശ്യമാണ്. ആ എല്ലാ ഘട്ടത്തിലും ലയൺസ് ക്ലബ്ബ് ഞങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസവും. നമുക്കിനി സപ്തദിന ക്യാമ്പ് പോലുള്ള വലിയ പരിപാടികൾ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിന് ആ ഒരു ഘട്ടത്തിൽ ലയൺസ് ക്ലബ്ബ് കൂടെ ഉണ്ടാവണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്.
ലയൺസ് ക്ലബ്ബ് അംഗങ്ങളായ PRO KA Aneesh Kumar, G Muraleedharan, Sibi George, KB Jyothish Babu, TI Joy, T Prabhakaran, Jayasree Sasikumar, Sreedeepa Muraleedharan, Siji Joy തുടങ്ങിയവർ ക്യാമ്പിൽ പങ്കെടുത്തു.
നമ്മുടെ ബ്ലഡ് അത്യാവശ്യമുള്ളവർക്ക് അത് ബ്ലഡ് ബാങ്ക് വഴി ഉപയോഗപ്രദമാവുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. പ്രത്യേകിച്ചും പോസ്റ്റ് കോവിഡ് പീരീഡിൽ നമുക്ക് ബ്ലഡിൻ്റെ ഒരുപാട് സ്കേഴ്സിറ്റി ഉണ്ട്. ലയൺസ് ക്ലബ്ബ് മുൻകൈയെടുത്ത് കേരളത്തിലെ ആകമാനം 318യിൽ മാത്രമല്ല ലോകത്താകമാനം തന്നെ ബ്ലഡ് ബാങ്ക് ബ്ലഡ് ശേഖരിച്ച് അത്യാവശ്യക്കാർക്ക് എത്തിക്കുക എന്ന പരിപാടി ഊർജിതമായി നടത്തുന്നു. chelakkara ലയൺസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഈ ക്യാമ്പ് വളരെ വിജയപ്രദമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
Right Vision News, Chelakkara. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.